ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷ ബാലൻ ദീപം തെളിയിച്ച് രാമായണ മാസാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
തന്റെ ദേവിയാരെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു നൂനം. രാമ.
കർക്കിടകം 1 മുതൽ 31-ാം തീയതി വരെ തുടർച്ചയായി 31 ദിവസം കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ രാമായണ പാരായണം നടക്കും. ഓരോ ദിവസവും ഓരോ പ്രദേശത്തു നിന്നുള്ള കരയോഗ അംഗങ്ങളാണ് രാമായണ പാരായണത്തിന് നേതൃത്വം നൽകുന്നത്. സമാപന ദിവസം വിശേഷാൽ പരിപാടികളും ഇടദിവസങ്ങളിൽ രാമായണവുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങളും ഉണ്ടാകും.
ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള രാമായണ മാസാചരണം ഈ വർഷം ശ്രീപത്മനാഭപുരം ധർമ്മപാഠശാലയിൽ വെച്ചാണ് നടക്കുന്നത്. കർക്കിടകം 1-ാം തീയതി ഇന്നു മുതൽ 31 ദിവസം, ഓരോ ദിവസവും ഓരോ പ്രദേശത്തു നിന്നുള്ള കരയോഗ അംഗങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇന്നു മുതൽ 31 ദിവസം തുടർച്ചയായി ശ്രീപത്മനാഭപുരം ധർമ്മപാഠശാലയിൽ രാമായണ പാരായണം നടക്കും. ഇതിന്റെ സമാപനം വളരെ വിപുലമായ പരിപാടികളോടുകൂടി നടത്തുവാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാമായണവുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങളും മത്സരങ്ങളുമൊക്കെ സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു ആലോചനയുമുണ്ട്. എന്തായാലും കർക്കിടകത്തിലെ 31 ദിവസം ഭക്തിസാന്ദ്രമായ മനസ്സോടുകൂടി മുൻപോട്ട് പോകുവാനുള്ള ഒരവസരമായി ഞങ്ങളിതിനെ കാണുന്നു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 വർഷക്കാലമായി വലിയ ധർമ്മസമരത്തിലാണ്. ശ്രീരാമചന്ദ്ര ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു ധർമ്മസമരം വിജയിപ്പിക്കുക എന്നുള്ള ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങളുടെ ഒറ്റ മനസ്സോടുകൂടിയുള്ള പ്രാർത്ഥനയാണ് ഈ കർക്കിടക മാസത്തിലെ ഞങ്ങളുടെ രാമായണ പാരായണത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ഹൈറേഞ്ച് എൻഎസ്എസ് union president R Manikuttan, secretary A J Raveendran, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, ഭരണസമിതി അംഗം കെ ജി വാസുദേവൻ നായർ, ജി ശിവശങ്കരൻ നായർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.